ഹലോ മത്തമണീസ്, രാവിലെ കറിക്ക് എന്തെങ്കിലും വെക്കണ്ടേന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ ഇറങ്ങി നടന്നപ്പോഴാണ് പറമ്പിലോട്ട് ഇറങ്ങിയപ്പോഴാണ് നമ്മുടെ ഓമക്കായ കണ്ടത് കേട്ടോ. നിങ്ങളുടെ നാട്ടിൽ ഇതിനെന്താ പറയുക? ഓമക്കായ, പപ്പായ എന്നൊക്കെ പറയില്ലേ? അപ്പോൾ അതിനെ നമ്മളൊരു വടിയെടുത്തിട്ട് അങ്ങനെ തള്ളിയിട്ടിട്ട് അതും എടുത്തോണ്ട് ഇങ്ങനെ തിരിച്ചു വരുന്ന സമയത്താണ് നമ്മൾ പ്രതീഷിനെ കണ്ടത്. പ്രതീഷ് നമ്മുടെ പൈക്കിടാങ്ങളെ വിടാൻ വേണ്ടിയിട്ട് വന്നായിരുന്നു കേട്ടോ. അപ്പോൾ വന്നിട്ട് അങ്ങനെ മുണ്ടൊക്കെ മാറ്റി തൊഴുത്തിലോട്ട് കയറാനുള്ള പരിപാടിയിലാണ്. അങ്ങനെ ഞാനിങ്ങോട്ട് മേലോട്ട് കയറട്ടെ എന്ന് വിചാരിക്കുമ്പോഴാണ് നമ്മുടെ ചുണ്ടങ്ങ എന്നെ നോക്കി ചിരിക്കുന്നത് കണ്ടത് കേട്ടോ. കുറേ ദിവസമായി ഞാൻ ഇതിലേക്ക് കണ്ണ് വെച്ചിട്ടിരിക്കുന്നത്, ഇന്ന് പൊട്ടിക്കുക ഇന്ന് വെക്കാന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ ഓമക്കായാണെന്ന് പറഞ്ഞപ്പോൾ തന്നെ ഫബി എന്നോട് പറഞ്ഞു, എന്നാൽ പിന്നെ പയറുപ്പേരി ആയിരിക്കും എനിക്ക് മേച്ച്, നമുക്ക് പയറുപ്പേരി വെക്കാം. എന്നാലും ഇത് നമ്മൾ പൊട്ടിച്ച് കൊണ്ടുവെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. നാളെ വെക്കാമല്ലോ, ഇന്നിപ്പോൾ കൊണ്ടുപോയിട്ട് നമുക്ക് ഫ്രിഡ്ജിനകത്ത് വെക്കുക എന്തെങ്കിലും ചെയ്താൽ മതിയല്ലോ. അങ്ങനെ ഞാൻ ചുണ്ടങ്ങ എടുത്തിട്ട് പൊട്ടിക്കാൻ നിൽക്കായിരുന്നു കേട്ടോ. ഞാൻ കവറൊന്നും എടുക്കാത്തതുകൊണ്ടാണ് ഈ ഇലയിൽ തന്നെ നമ്മുടെ കുടിയേണി ഇല അല്ലേ, അതായത് വട്ടയില എന്നൊക്കെ പറയില്ലേ, അതിലാണ് കേട്ടോ വെക്കുന്നത്. കുറച്ച് മതിയല്ലോ, ഞങ്ങൾ രണ്ടാളും മാത്രമേ ഉണ്ടാവുള്ളൂ. ലാല് പിന്നെ സ്കൂളിൽ പോവല്ലേ, ജൂജു പിന്നെ ഇവിടെ ഇല്ലല്ലോ, അറിയാലോ. അങ്ങനെ നമ്മൾ തിരിച്ചു വരുന്ന സമയത്ത് കുറച്ച് പച്ചമുളക് കാണുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് ഓമക്കായും ചുണ്ടങ്ങായും അവിടെ വെച്ചിട്ട് ഞാൻ വേഗം വീണ്ടും ഒരു ഇല പൊട്ടിച്ചിട്ട് നമ്മുടെ ആ പച്ചമുളക് പൊട്ടിക്കായിരുന്നു. മുളകൊക്കെ നമ്മളിങ്ങനെ ആവശ്യത്തിന് വന്ന് പൊട്ടിക്കാറേ ഉള്ളൂ കേട്ടോ. നമ്മുടെ തോട്ടത്തിൽ ഇഷ്ടം പോലെ ഉള്ളതുകൊണ്ട് നമുക്ക് കൊണ്ടുവെക്കേണ്ട ആവശ്യമൊന്നുമില്ല, എപ്പോൾ വേണേലും നമ്മുടെ അടുക്കള തോട്ടത്തിലുണ്ടല്ലോ. അങ്ങനെ പച്ചമുളകും കുറച്ച് പൊട്ടിച്ചു. അത് എത്ര പൊട്ടിച്ചാലും നമുക്ക് മതി വരില്ല, നമുക്ക് ഇഷ്ടം അങ്ങനെ കൂടി വരും, പൊട്ടിക്കാനായിട്ട് നിൽക്കും. അങ്ങനെ അത് കഴിഞ്ഞ് നേരെ തിരിച്ച് നമ്മുടെ പയറ് പൊട്ടിക്കാൻ വേണ്ടിയായിരുന്നു കേട്ടോ. പയറ് പൊട്ടിക്കുന്ന സമയത്ത് നല്ല മഴക്കാറായിരുന്നു കേട്ടോ. ഞാൻ രാവിലെ പറഞ്ഞല്ലോ നല്ല മഴയായിരുന്നു ഇന്നെന്ന്. അപ്പോൾ ഇന്ന് മഴക്കാറ് നല്ലുണ്ട്. അപ്പോൾ ഏകദേശം ഇപ്പോൾ ഒരു 8, 8:15 ആയിട്ടുണ്ട്, എങ്കിലും ഭയങ്കര മഴ തന്നെയാണ് കേട്ടോ. അങ്ങനെ അത് നിൽക്കുന്ന സമയത്താണ് അതിൻ്റെ അടുത്ത് ചെറിയൊരു വഴുതനങ്ങ തൈയിൽ കുറച്ച് വഴുതനങ്ങ നിൽക്കുന്നുണ്ട്. അതും കൂടെ പൊട്ടിച്ച് നല്ല പിഞ്ച് വഴുതനങ്ങ, അത് പൊരിച്ച് തിന്നാൻ ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അങ്ങനെ ഞാൻ നേരെ ഇതൊക്കെ എടുത്ത് നമ്മുടെ പയറും ഓമക്കായും ചുണ്ടങ്ങായും പച്ചമുളകും എല്ലാം എടുത്തിട്ട് നേരെ കിച്ചണിലോട്ട് വന്ന് നമ്മളുടെ ഓമക്കായ ആദ്യം കട്ട് ചെയ്തിട്ട് നമുക്ക് കുക്കറിലിട്ടിട്ടുണ്ട്. ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് നമ്മളുടെ മുളക് ഇതുപോലെ ഒന്ന് ചതച്ചെടുത്ത് അതും കൂടെ ഇട്ട് ഒരു 2 കഷ്ണം ചെറിയ ഉള്ളിയും കൂടെ അരിഞ്ഞിട്ട് മഞ്ഞൾപ്പൊടി മുളക് പൊടി പാകത്തിനുള്ള ഉപ്പ് ഇട്ടിട്ട് ഒന്ന് കുക്കറിൽ വിസിലടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഒറ്റ വിസിൽ വന്നാൽ മതി കേട്ടോ, നന്നായി വെന്ത് വന്നോളും. അങ്ങനെ അത് കഴിഞ്ഞതിന് ശേഷം അതിലേക്കുള്ള അരപ്പ് തയ്യാറാക്കുകയാണ്. തേങ്ങയും ഉള്ളിയും ചെറിയ ജീരകവും കുറച്ച് മഞ്ഞൾപ്പൊടി ഉപ്പും കൂടെ ഇട്ടിട്ട് നമ്മൾ അരച്ചതിന് ശേഷം പാകത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് ചൂടാക്കി എടുത്താൽ മതി കേട്ടോ. തിളപ്പിക്കൊന്നും വേണ്ട, പതപ്പിച്ച് എടുത്താൽ മതി കേട്ടോ. നല്ല ചൂടാക്കി എടുത്തതിന് ശേഷം നമ്മൾ അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണയും കടുകും വറ്റൽമുളകും കറിവേപ്പിലും ഇട്ടൊന്ന് വറവിട്ടെടുക്കാം കേട്ടോ. അതോടെ നമ്മളുടെ കറി റെഡിയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ തക്കാളിയൊക്കെ ഇട്ട് കൊടുക്കട്ടെ, ഞാൻ തക്കാളിയൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു കറി നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതിൻ്റെ കൂടെ നമുക്ക് സൈഡായിട്ട് കഴിക്കാനായിട്ട് നമ്മൾ പൊട്ടിച്ച് കൊണ്ടുവന്നിട്ടുള്ള നമ്മളുടെ പച്ചപ്പയറുണ്ടല്ലോ, അത് ചുമ്മാ നമ്മൾ കടുകും കറിവേപ്പിലയും ഉള്ളിയും കൂടെ ഇട്ടിട്ട് അതിലിട്ടിട്ട് പാകത്തിനുള്ള ഉപ്പ് ഇട്ടിട്ട് ഒന്ന് ഇളക്കി വെച്ചിട്ട് നന്നായിട്ട് അടച്ച് വെച്ചിട്ട് ചെറിയ തീയിൽ വെച്ചൊന്ന് വേവിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതിന്റെ കൂടെ തന്നെ നമുക്ക് ഫ്രൈ ഐറ്റമായിട്ട് നമ്മളുടെ ആ വഴുതനങ്ങ തൈയിൽ നിന്ന് പൊട്ടിച്ച വഴുതനങ്ങയും പിന്നെ 2-3 ഉണക്കമുള്ളലും ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മളുടെ കറിയെല്ലാം റെഡിയാണ് കേട്ടോ. ചോറ് കഴിക്കാൻ നേരത്ത് വിളമ്പാൻ പോവുകയാണെങ്കിൽ നമ്മളുടെ ഓമക്കായ കറിയും പയറ് തോരനും പിന്നെ നമ്മുടെ വഴുതനങ്ങായും പിന്നെ നമ്മളുടെ ഉണക്കമാന്തളും സോറി ഉണക്കമുള്ളലും പിന്നെ നമ്മളുടെ സുബ്രേട്ടൻ തന്ന മുരിങ്ങയിലെ പരിപ്പ് കറി ഉണ്ടായിരുന്നു കേട്ടോ, അതും ഉണ്ടായിരുന്നു. അങ്ങനെ ഇന്നത്തെ ഊണ് ഉഷാറായിരുന്നു കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.